ഏഴു നിറങ്ങളിൽ പൂക്കൾ വിടർന്നു, ഏഴു കടലിലും പൂന്തേൻ നിറഞ്ഞു, ഏഴു വർണ്ണങ്ങളിൽ മാരിവിൽ വന്നു, ഏഴകൾ കുഴിയിൽ തോഴൻ പിറന്നു.
ഏഴു നിറങ്ങളിൽ പൂക്കൾ വിടർന്നു, ഏഴു കടലിലും പൂന്തേൻ നിറഞ്ഞു, ഏഴു വർണ്ണങ്ങളിൽ മാരിവിൽ വന്നു, ഏഴകൾ കുഴിയിൽ തോഴൻ പിറന്നു.
സദ്ഗുരുവല്ലേ ആചാര്യനല്ലേ പ്രത്യക്ഷനാകണേ ദേവാ, നെഞ്ചകത്തു നീ വാഴുന്നുണ്ട് ശ്രീ ഗുരുനാരായണനെ. പാദതാരിൽ വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ, പ്രാണനാഥ ദീനദയാലോ നാരായണ ഗുരുവേ.
പാദതാരിൽ വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ, പ്രാണനാഥ ദീനദയാലോ നാരായണ ഗുരുവേ. സദ്ഗുരുവല്ലേ ആചാര്യനല്ലേ പ്രത്യക്ഷനാകണേ ദേവാ, നെഞ്ചകത്തു നീ വാഴുന്നുണ്ട് ശ്രീ ഗുരുനാരായണനേ.
ചന്ദിരനുദിച്ചു കഴിഞ്ഞു, ചന്തമേറുന്ന നിലാവങ്ങൊഴുകി, തുമ്പികള് തുള്ളിക്കളിച്ച് ചെമ്പകപ്പൂമരം കണ്ടങ്ങു ചെന്നു. കളമൊഴി പൂങ്കുയിൽ വാഴുന്ന പൂങ്കാവനം, കളകളം പാടി വരുന്ന തേനരുവി.
പാദതാരിൽ വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ, പ്രാണനാഥ ദീനദയാലോ നാരായണ ഗുരുവേ.
അമ്പഴവും ചെമ്പരത്തിയും പൊന്നകളും ആമ്പൽ പൂവുമെല്ലാം നിറഞ്ഞൊരു സുന്ദരമായ നാട്.
പാദതാരിൽ വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ, പ്രാണനാഥ ദീനദയാലോ നാരായണ ഗുരുവേ. സദ്ഗുരുവല്ലേ ആചാര്യനല്ലേ പ്രത്യക്ഷനാകണേ ദേവാ, നെഞ്ചകത്തു നീ വാഴുന്നുണ്ട് ശ്രീ ഗുരുനാരായണനേ.
കാട്ടിൽ നിന്നു കാറ്റടിക്കുന്നു, ചന്ദനക്കാട്ടിലെ കാറ്റടിക്കുന്നു, കാറും കോളുമില്ലാത്ത വാനം, കണ്ണുകൾ ചിമ്മുന്നു നക്ഷത്രക്കൂട്ടം. നീല നീല മാനത്തു നല്ലൊരു വാർമഴവിൽ, നീളെ നീളെ പൂക്കൾ വിതറുന്നു സ്വർഗത്തിൽ ദേവതമാർ.
പാദതാരിൽ വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ, പ്രാണനാഥ നാരായണ ഗുരുവേ.
വനത്തില് ഓടിക്കളിക്കുന്നു മാൻകിടാങ്ങൾ, വനത്തിലെ ദൈവങ്ങൾ ഉത്സവ നൃത്തങ്ങളാടുന്നു.
പാദതാരിൽ വീണു.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണിനിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിങ്ങളും തൃക്കുപോലുള്ള നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമായനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർക്ക് നീ. അകവും പുറവും എങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങേ ഭഗവാനേ. ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാരമരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. അഴവേറും നിന്മഹസ ആഴിയിൽ ഞങ്ങളാകവേ വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ അങ്ങുകാരുണ്യം ദീർഘകാലം വരെ. നമാമി നാരായണ പാദപങ്കജം, കരോമി നാരായണ പൂജനം സദാ, വദാമി നാരായണ നാമ നിർമ്മലം, സ്മരാമി നാരായണ തത്വമവ്യയം. ഓം അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ, തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹാഗുരു, രക്ഷ രക്ഷ മഹാഗുരു, രക്ഷ രക്ഷ മഹാഗുരു. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ ഓം ശാന്തി ശാന്തി ശാന്തി. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
രാമദേവത മംഗളം പാടി പുഞ്ചിരിച്ചു.
പാദതാരിൽ വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ, പ്രാണനാഥ ദീനദയാലോ നാരായണ ഗുരുവേ. സദ്ഗുരുവല്ലേ ആചാര്യനല്ലേ പ്രത്യക്ഷനാകണേ ദേവാ, നെഞ്ചകത്തു നീ വാഴുന്നുണ്ട് ശ്രീ ഗുരു നാരായണനേ.
എന്തു ഭംഗി മുത്തിനെ കാണാൻ, എന്തോരഴകാണ് ഓമനമോന്. ശോഭയുള്ള പൂമുഖമാണ്, ചിത്രശലഭം പോലുള്ള ശേലാണ്. ആ മുഖമൊന്നു കാണാനൊന്നു നോക്കിയെങ്കിൽ ആ കണ്ണു പിന്നെ എടുക്കുവാനാകുകില്ലേതൊരാൾക്കും.
പാദതാരിൽ വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ, പ്രാണനാഥ ദീനദയാലോ നാരായണ ഗുരുവേ.
പുണ്യവാന്മാർ കുഞ്ഞിന്റെ ചാരത്ത് ഓടിയെത്തി പൂവു കണ്ടു പൂന്തേൻ കുടിക്കാനണയുന്നു പൂത്തുമ്പികൾ.
പാദതാരിൽ വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ, പ്രാണനാഥ ദീനദയാലോ നാരായണ ഗുരുവേ. സദ്ഗുരുവല്ലേ ആചാര്യനല്ലേ പ്രത്യക്ഷനാകണേ ദേവാ, നെഞ്ചകത്തു നീ വാഴ.
നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ
നാരായണായ.
മഞ്ഞിലെ ചെമ്പക ചെന്തളിർ പൂങ്കുലയിൽ മഞ്ജുള ചെമ്പക പൂമട്ടു പോലെയാണി കൺമണി.
പാദതാരിൽ വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ, പ്രാണനാഥ ദീനദയാലോ നാരായണ ഗുരുവേ. സദ്ഗുരുവല്ലേ ആചാര്യനല്ലേ പ്രത്യക്ഷനാകണേ ദേവാ.
നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ
നാരായണായ. ഓം നമോ
ശ്രീ ഗുരുവേ, പ്രാണനാഥ ദീനദയാലോ നാരായണ ഗുരുവേ.
ബ്രഹ്മാവും വിഷ്ണുവും ശ്രീ പരമേശ്വരനും ബ്രഹ്മയാമത്തിലെത്തി ആശിസ്സു നൽകിടുന്നു.
പാദതാരിൽ വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ, പ്രാണനാഥ ദീനദയാലോ നാരായണ.
ഓം നമോ നാരായണായ. ഓം നമോ ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ഓം നാരായണായ.
അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിന്മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറിൽ മോഹിനി, അകവും പുറവും തിങ്ങും മഹിമാനിപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങേ ഭഗവാനേ. ജയിക്കുക ജയിക്കുക മഹാദേവാ ദീനാപരപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകെ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. നാരായണായ.